ഈസി കുക്കിങ്ങിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും വീണ്ടും സ്വാഗതം. സൈഡൊക്കെ മൊരിഞ്ഞ് നല്ല സോഫ്റ്റായിട്ട് വളരെ ടേസ്റ്റി ആയിട്ട് കഴിക്കാൻ പറ്റിയിട്ടുള്ളൊരു അപ്പത്തിൻ്റെ റെസിപ്പിയുമായിട്ടാണ് ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്. ഇത് നമുക്ക് സോഫ്റ്റായി കിട്ടാനായിട്ട് ഈസ്റ്റോ അപ്പസോഡയോ ചോറോ അതല്ലെങ്കിൽ കപ്പി കാച്ചോ അങ്ങനെ ഒന്നും വേണ്ട. പുളിച്ച് പൊങ്ങി നല്ല സോഫ്റ്റായി കിട്ടാനായിട്ട് നമ്മുടെ കൈ മാത്രം മതി. അപ്പോൾ നല്ല സോഫ്റ്റായിട്ടുള്ള ഈ അപ്പത്തിൻ്റെ റെസിപ്പി നമുക്ക് കണ്ടു നോക്കാം. അതിനുവേണ്ടി ഞാനിതാ ഇവിടെ ഒരു രണ്ട് ഗ്ലാസ് പച്ചരി ഒരു നാല് മണിക്കൂർ കുതിർത്തെടുത്തതാണിത്. അതിൻ്റെ കൂടെ ഞാൻ ഒരു അര ടീസ്പൂൺ ഉലുവ കൂടെ ചേർത്തിരുന്നു കേട്ടോ. അപ്പോൾ ഒരു രണ്ട് ഗ്ലാസ് പച്ചരിയും അര ടീസ്പൂൺ ഉലുവയും ഒരു നാല് മണിക്കൂർ കുതിർത്തെടുത്തതാണിത്. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് ഒരു കപ്പോളം അവിലാണ്. ഇതിനായിട്ട് നമുക്ക് നൈസായിട്ടുള്ള അവലോ മട്ട അവലോ ഏത് വേണമെങ്കിലും എടുക്കാം. ഞാനിപ്പോൾ മട്ട അവിലാണ് എടുത്തിട്ടുള്ളത്. അത് നമുക്ക് കുറച്ച് വെള്ളമൊഴിച്ച് രണ്ട് മൂന്ന് പ്രാവശ്യം നല്ലപോലെ കഴുകിയതിന് ശേഷം കുറച്ച് നല്ല വെള്ളമൊഴിച്ച് ഒരു പത്ത് മിനിറ്റോളം ഒന്ന് കുതിരാനായിട്ട് മാറ്റി വെക്കണം. നൈസ് അവലാണെങ്കിൽ നമ്മളിതുപോലെ കഴുകിയെടുക്കുമ്പോൾ തന്നെ നന്നായിട്ട് കുതിർന്ന് കിട്ടും. ഇതിപ്പോൾ മട്ട അവലായതുകൊണ്ട് നല്ലപോലെ കഴുകിയതിന് ശേഷം നമുക്കൊരു പത്ത് മിനിറ്റ് കുറച്ച് വെള്ളമൊഴിച്ചൊന്ന് കുതിരാനായിട്ട് മാറ്റി വയ്ക്കാം. ഒരു പത്ത് മിനിറ്റിന് ശേഷം നമ്മൾ കുതിർത്ത് വെച്ച അരി മിക്സി ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. കൂടെ തന്നെ കുതിർത്ത് വെച്ച അവിലും ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ചിരവിയ തേങ്ങയാണ്. അത് ഞാനൊരു കപ്പോളം തേങ്ങ എടുത്തിട്ടുണ്ട്. അരയാൻ ആവശ്യമായിട്ടുള്ള കുറച്ച് വെള്ളമൊഴിച്ച് നമുക്കിത് നല്ല ഫൈൻ പേസ്റ്റായിട്ട് നല്ല സ്മൂത്തായിട്ട് അരച്ചെടുക്കണം. ഒരുപാട് വെള്ളമൊഴിച്ച് ലൂസായിട്ട് അരച്ചെടുക്കണ്ട, കുറച്ചൊരു തിക്കായിട്ടുള്ള മാവായിട്ടാണ് നമുക്കിത് വേണ്ടത്. അങ്ങനെ തന്നെ ഞാനൊരു രണ്ട് പ്രാവശ്യമായിട്ടാണ് അരിയും അവിലും തേങ്ങയൊക്കെ കുറച്ച് വെള്ളമൊഴിച്ച് അരച്ചെടുത്തിട്ടുള്ളത്. അരച്ചെടുത്ത മാവ് ഒരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് ഈസ്റ്റോ അപ്പസോഡയോ കപ്പി കാച്ചോ ഒന്നുമല്ല, നമ്മുടെ കൈ വെച്ചത് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. നമ്മുടെ ഒരു കൈച്ചൂടി മാവിലേക്ക് നല്ല പോലെ തന്നെ കിട്ടണം. മാവ് നമ്മൾ അരച്ചെടുക്കുമ്പോൾ തന്നെ കുറച്ചൊരു ചൂടായി കിട്ടും. പിന്നെ കൈ വെച്ച് കൂടെ മിക്സ് ചെയ്തെടുക്കുന്ന സമയത്ത് മാവ് നമുക്ക് ഒന്നുകൂടെ നല്ല പോലെ തന്നെ പുളിച്ച് പൊങ്ങി കിട്ടും. കൈ വെച്ച് നല്ല പോലെ തന്നെ മിക്സ് ചെയ്തെടുത്ത ശേഷം നമുക്ക് ഈ മാവ് മൂടി വെച്ച് ഒരു എട്ട് മണിക്കൂറോളം പൊങ്ങാനായിട്ടൊന്ന് മാറ്റി വയ്ക്കാം. ഞാനിപ്പോൾ തലേദിവസം രാത്രി അരച്ച് വെച്ച് രാവിലെയാണ് തുറന്ന് നോക്കുന്നത്. നമ്മുടെ മാവൊക്കെ ദാ നല്ല പോലെ തന്നെ പൊങ്ങി നല്ല സോഫ്റ്റായി കിട്ടിയിട്ടുണ്ട്. ഇത് കണ്ടില്ലേ, നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ടാവും നമ്മളിതിൽ ഈസ്റ്റോ അപ്പസോഡയോ തേങ്ങാ വെള്ളമോ അതുപോലെ കപ്പി കാച്ചോ അങ്ങനെ ഒന്നും ചെയ്തിട്ടില്ല. അരിയിൽ ഉലുവ ചേർത്ത് അരച്ച് നമ്മൾ കൈവച്ച് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക മാത്രമേ ചെയ്തിട്ടുള്ളൂ. പിന്നെ അവല് കൂടെ ചേർത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ഈ മാവ് പൊങ്ങാനായിട്ട് വെക്കുമ്പോൾ ചെറു ചൂടുള്ള സ്ഥലത്തോ അതല്ലെങ്കിൽ വെള്ളം തിളപ്പിച്ച് അതിൻ്റെ മുകളിലോ ഒക്കെ വെച്ച് കൊടുക്കണം. അപ്പോഴാണ് നമുക്ക് മാവ് ഇതുപോലെ നന്നായിട്ട് പൊങ്ങി കിട്ടുള്ളൂ. ഇനി ഇതിലേക്ക് ആവശ്യമായിട്ട് ഒരു അര ടീസ്പൂൺ ഉപ്പ് കൂടെ ചേർത്ത് കൊടുത്ത് നല്ല പോലെ തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. മിക്സ് ചെയ്തെടുത്ത ശേഷം നമുക്ക് അപ്പം ചുട്ടെടുക്കാവുന്നതാണ്.
ഒരു ദോശത്തവ ചൂടാക്കി അതിലേക്ക് ഒരു തവി മാവ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ശേഷം ചെറുതായിട്ട് മാത്രം ഒന്ന് പരത്തിയെടുത്താൽ മതി, ഒരുപാട് പരത്തിയെടുക്കേണ്ട ആവശ്യമില്ല. മാവ് ഒഴിച്ചു കൊടുത്ത ശേഷം അവിടെ ഇവിടെ ആയിട്ട് കുറച്ച് ഹോൾസൊക്കെ വന്ന് കഴിയുമ്പോൾ നമുക്കിതിൻ്റെ സൈഡിലും മുകളിലൊക്കെ ആയിട്ട് കുറച്ച് ഓയിലൊന്ന് ഒഴിച്ചു കൊടുക്കാം. അതിന് ശേഷം നമുക്കിത് മൂടി വെച്ച് വേവിച്ചെടുക്കാം. മീഡിയം ഫ്ലെയിമിൽ വെച്ച് ഒരു പത്ത് മുപ്പത് സെക്കൻഡോളൊന്ന് മൂടി വെച്ച് കൊടുത്താൽ മതി. ആ ഒരു സമയം കൊണ്ട് തന്നെ നമുക്ക് അപ്പം നന്നായിട്ട് വെന്ത് കിട്ടും. പിന്നീട് നമുക്ക് ദോശത്തവയിൽ നിന്ന് എടുത്ത് മാറ്റാവുന്നതാണ്. ഈ ഒരു മാവ് നമുക്ക് അപ്പച്ചട്ടിയിലും ചുട്ടെടുക്കാം കേട്ടോ. വെള്ളപ്പമായിട്ട് അങ്ങനെയും ചുട്ടെടുക്കാം. എങ്ങനെയാണെങ്കിലും നല്ല സോഫ്റ്റായിട്ട് തന്നെ കിട്ടും. പിന്നെ കുറച്ചൊന്ന് മൊരിച്ചെടുക്കുകയാണെങ്കിൽ അങ്ങനെ എടുക്കട്ടോ. അപ്പോൾ നമുക്ക് പിന്നെ കറിയുടെ ആവശ്യമൊന്നുമില്ല. ചൂടോടുകൂടി ചായക്കൊപ്പം കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റാണ്. അവിലും തേങ്ങയൊക്കെ ചേർത്തത് കൊണ്ട് അടിപൊളിയാണ് കഴിക്കാൻ. വീട്ടിലുള്ള ചേരുവകൾ വെച്ച് നല്ല സോഫ്റ്റായിട്ട് തയ്യാറാക്കിയെടുത്തിട്ടുള്ള ഈ അപ്പത്തിൻ്റെ റെസിപ്പി എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ വീഡിയോക്ക് ഒരു ലൈക്ക് അടിക്കാൻ മറന്നു പോകരുത്. എൻ്റെ ചാനൽ പുതിയതായിട്ട് കാണുന്ന കൂട്ടുകാർ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അടുത്ത നല്ലൊരു റെസിപ്പിയുമായി നമുക്ക് വീണ്ടും കാണാം.
போக்குவரத்து மிக முக்கியமாக பாதுகாக்கக்கூடிய வாகனங்களாக இருக்கிறது. அதாவது பெட்ரோல் காவல்துறை.